തൃശൂർ തെരഞ്ഞെടുപ്പ് ചൂടിൽ അമർന്നിരിക്കെ ബി ജെ പി അണികൾ ആവേശത്തിലാണിപ്പോൾ. മകളുടെ വിവാഹം കഴിഞ്ഞതോടെ സുരേഷ് ഗോപി തൃശൂരിലേക്ക് കൂടുതൽ സജീവമായി എത്തുമെന്നാണ് കരുതുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ സ്ഥാനാർത്ഥിയായി ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മുഴുവൻ സമയ പോരാട്ടത്തിനൊരുങ്ങി ഇനി അദ്ദേഹം തൃശൂരിലുണ്ടാകും. ബി ജെ പിയുടെ തൃശൂരിലെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തന്നെയായിരിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് പ്രവർത്തകരും ആരാധകരും ഇപ്പോൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത് പ്രവർത്തകർ ഏറെ ആവേശത്തോടെയാണ് കാണുന്നത്. തൃശൂരിൽ മഹിളാ സമ്മേളനത്തോടനുബന്ധിച്ച റോഡ് ഷോയിൽ ജീപ്പിൽ പ്രധാനമന്ത്രിക്ക് തൊട്ടരികെ സുരേഷ് ഗോപിക്ക് ഇടം നൽകിയിരുന്നു. എന്നാൽ സമ്മേളനത്തിൽ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഒരു വാക്ക് പോലും മോദി അന്ന് മിണ്ടിയില്ല. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി നേരത്തെ ചുമരെഴുത്തും നടത്തിയിരുന്നു. അധികം വൈകാതെ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നും അതിൽ തൃശൂരിൽ സുരേഷ് ഗോപിയുടെ പേരുണ്ടായിരിക്കുമെന്നാണ് ബി ജെ പി നേതാക്കൾ കരുതുന്നത്. കേരളത്തിൽ ബി ജെ പി ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന എ ക്ലാസ് മണ്ഡലമാണ് തൃശൂർ.